ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അത്ര സുഖകരമല്ലാത്തൊരു വാർത്തയാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ജാഗ്രത പാലിച്ചുകൊണ്ട് കൃത്യമായ അകലം പാലിക്കണമെന്ന്
നമ്മൾ ഇന്നുള്ളത് തവനൂരാണ്. അവിടെ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകിയിട്ടുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കാലം തെറ്റിയുള്ള പെയ്ത്തും അതുപോലെ കഠിനമായ ചൂടും ഓരോ വർഷം കൂടുന്തോറും കൂടി വരികയാണ്. 2018-ൽ ഉണ്ടായിട്ടുള്ള പ്രളയത്തിനേക്കാട്ടിലും അതിതീവ്രതയേറിയ പ്രളയമാണ് 2024-ൽ ഇപ്പോൾ ഉണ്ടായത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് വേനൽ കാലത്തുണ്ടായിട്ടുള്ള അതികഠിനമായിട്ടുള്ള ചൂട് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഉയർന്ന താപനിലയായിരുന്നു ഇപ്രാവശ്യം രേഖപ്പെടുത്തിയത്. നിങ്ങൾ കാണുന്ന ഈ ഒരു ഭാഗത്ത് ഒരു പഞ്ചായത്ത് വകയായിട്ട് ഒരു വീടുണ്ടായിരുന്നു. അത് വെള്ളത്തിൽ ഒലിച്ചു പോയി. ഇപ്പോഴല്ല കേട്ടോ, ഇതിന് മുമ്പത്തെ ഒരു പ്രളയം ഉണ്ടായ ടൈമിൽ ഒലിച്ചു പോയതായിരുന്നു. അതുപോലെ മഴ കൂടുതലായാൽ ആളുകൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം വരെയൊക്കെ വെള്ളം കയറാറുണ്ട്. ഇനി നമുക്ക് മിനി പമ്പ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ പോകുന്ന വഴിയിലാണ് കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്താന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ പറഞ്ഞത് കുറച്ച് പോത്തുകൾ ഈ ഒരു പുഴയിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഒരു പാടത്തേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ ആ ഒരു പോത്തുകളെ മെരുക്കാൻ വേണ്ടിയിട്ട് കയറൊക്കെ കെട്ടി അവർ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് മിനി പമ്പ ഭാഗത്ത് വെള്ളം കയറിയിട്ടുള്ള കുറച്ച് ദൃശ്യങ്ങൾ കണ്ടു നോക്കാം. ഇതെല്ലാം കാണുമ്പോൾ മനുഷ്യന്മാരുടെ പണത്തിനോടുള്ള ആർത്തിയാണ് ഇതെല്ലാം കാണിക്കുന്നത്. കാരണം അവരെല്ലാവരും ഭൂമിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ് മണ്ണിടിച്ചിലായാലും എല്ലാ കാര്യത്തിനും എത്തുന്നത്. പിന്നെ ഈ കാണുന്നത് ചമ്രവട്ടം പാലത്തിലുള്ളൊരു ദൃശ്യമാണ്. ഇനി നമുക്ക് പൊന്നാനി കർമ്മ റോട്ടിലുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ ഒരു വെള്ളം കയറി നിൽക്കുന്ന ഈ ഒരു സമയത്തൊക്കെ കൂടുതലും ജനങ്ങളും ഈ ഒരു ഭാഗത്തൊന്നും കൂടുതൽ വിസിറ്റ് ചെയ്യാതെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്.
കൃത്യമായ അകലം പാലിക്കണമെന്ന്.
അറിയിക്കുന്നു.
അതുപോലെ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ കറക്റ്റായിട്ട് പാലിക്കുക. പിന്നെ ഈ ഒരു പുഴവക്കത്തൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ അവരുടെ കന്നുകാലികളൊക്കെ സേഫായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റുക. അതുപോലെ അവരും വീടൊഴിഞ്ഞ് സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറുക. ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ജനങ്ങളിൽ എത്തിക്കുക, എല്ലാവരെയും ബോധവൽക്കരിക്കുക. വയനാട് മുണ്ടക്കയത്തിലെ ദുരന്തം 2024 കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഇതുപോലൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.